മലയാളികളുടെ പ്രിയപ്പെട്ട VS സഖാവ് പോയി. ഏറെ വേദനയോടെയാണ് നമ്മളെല്ലാവരും ആ വാർത്ത കേട്ടത്. കമ്മ്യൂണിസ്റ്റുകാരുടെയും മലയാളികളുടെ ഓരോരുത്തരുടെയും ഏറ്റവും പ്രിയപ്പെട്ട നേതാക്കളിൽ ഒരാളായിരുന്നു VS Achuthanandan. അദ്ദേഹത്തിൻ്റെ ഹാസ്യം നിറഞ്ഞതായ സംസാരം, മറ്റുള്ളവരോട് എളിമയായ പെരുമാറ്റം അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഉള്ളു തുറന്ന് സ്നേഹിച്ച കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളായിരുന്നു അദ്ദേഹമെന്ന് മലയാളികൾക്ക് ഒരേ സ്വരത്തിൽ പറയാം. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ മലയാളികൾ എല്ലാം നെഞ്ചോട് ചേർത്തു അദ്ദേഹത്തെ ഓർത്ത് പ്രാർത്ഥിച്ചു. എന്നാൽ അദ്ദേഹത്തെപ്പറ്റി ഒരാൾ എഴുതിയ ഒരു കുറിപ്പ്, ആരാണ് എഴുതിയതെന്ന് വ്യക്തമല്ലെങ്കിലും ആ കുറിപ്പ് വായിച്ചപ്പോൾ മനസ്സ് വല്ലാതെ നൊന്തു. VSന് 101 വയസ്സ് തികഞ്ഞു. സഖാവിനൊപ്പമുള്ള സമയത്ത് ഒരു കുസൃതി ചോദ്യം അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് സഖാവിന് ഈശ്വര വിശ്വാസം ഇല്ലാതെയായത്? ചോദ്യം കേട്ട സഖാവ് കസേരയിലേക്ക് ചാരിയിരുന്ന് ഒരു നിമിഷം ആലോചനാ നിമഗ്നനായി. പിന്നെ കുനിഞ്ഞിരുന്ന് താഴേക്ക് നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു തുടങ്ങി. അച്ഛനും അമ്മയും സഹോദരങ്ങളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അങ്ങനെയിരിക്കെ അമ്മയ്ക്ക് മാരക അസുഖമായ വസൂരി പിടിപെട്ടു. അന്നൊക്കെ വസൂരി വന്നാൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരു ഓലപ്പുര കെട്ടി രോഗിയെ അതിന് അകത്താക്കും. ആരെങ്കിലും ഭക്ഷണമോ വെള്ളമോ മരുന്നോ കൊണ്ട് കൊടുത്താലായി. പലപ്പോഴും രോഗിയുടെ വേദന കൊണ്ടുള്ള നിലവിളി ദൂരെ കേൾക്കാമായിരുന്നു. ദുരിതത്തിന് അവസാനം മരിച്ചാൽ പുരയടക്കം കത്തിച്ചു കളയുകയും ചെയ്യും. ആ ഭീകരത ഒന്ന് ആലോചിച്ചു നോക്കൂ. എൻ്റെ അമ്മയെയും പാടത്തെ ഒരു പുരയിലാക്കി. ഞാനന്ന് നന്നേ ചെറുപ്പം. അമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ അച്ഛൻ പാടത്തെ വരമ്പത്ത് കൊണ്ടുപോകും. ദൂരെ ഒരു ചെറ്റപ്പുര ചൂണ്ടിക്കാണിച്ച് അമ്മ അതിനകത്തുണ്ടെന്ന് പറഞ്ഞു തരും. നോക്കിയാൽ പുര മാത്രം കാണാം. പക്ഷേ അമ്മ ഓലപ്പഴുതിലൂടെ ഞങ്ങളെ കാണുന്നുണ്ടായിരിക്കും. ഒരു നിമിഷം സഖാവ് നിശബ്ദനായി. പിന്നെ തുടർന്നു. കുറേ കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവാതെ അച്ഛനോടൊപ്പം തിരിച്ചു പോരും. അമ്മയുടെ അസുഖം മാറുവാൻ കരഞ്ഞു പ്രാർത്ഥിക്കുകയല്ലാതെ മറ്റൊന്നും അന്ന് അറിയുമായിരുന്നില്ല. പിന്നീട് എപ്പോഴോ അമ്മ പോയി എന്നറിഞ്ഞു. അച്ഛൻ മാത്രമായിരുന്നു പിന്നെ ഏക ആശ്രയം. അച്ഛൻ അമ്മയില്ലാത്ത കുറവ് കാണിക്കാതെ ഞങ്ങളെ നോക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ ജ്വരം പിടിപെട്ട് അച്ഛനും മരണക്കിടക്കയിലായി. പേടിച്ച് വിറച്ച് ഉറക്കം വരാതെ ചുരുണ്ട് കിടന്ന് രാത്രി മുഴുവൻ അച്ഛനെ എങ്ങനെയെങ്കിലും തിരികെ തരണേ എന്നറിയാവുന്ന പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിച്ച് ദൈവങ്ങളോട് പ്രാർത്ഥിക്കും. പക്ഷേ കുരുന്നുകളായ ഞങ്ങളെ തനിച്ചാക്കി അച്ഛനും പോയി. അന്നൊന്നും വിളി കേൾക്കാത്ത ദൈവങ്ങളെ പിന്നെ വിളിക്കേണ്ടെന്ന് തോന്നി. അറിയാതെ കണ്ണിൽ ഊറി വന്ന കണ്ണുനീർ കുമിള ചീമ്പി പൊട്ടിച്ച് ഞാൻ അദ്ദേഹത്തിന്റെ കണ്ണിലേക്ക് നോക്കി. കനലെരിയുന്ന കണ്ണിലെവിടാ കണ്ണുനീർ? ഇതായിരുന്നു VSന്റെ കുട്ടിക്കാലം.
അദ്ദേഹം എങ്ങനെ സഖാവായി എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരം: അദ്ദേഹം അതുപോലെ ജീവിതാനുഭവങ്ങളുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കണ്ണുനീരും പ്രയാസവും മനസ്സിലാക്കുന്ന ഒരു സഖാവായി തന്നെ അദ്ദേഹം ഇത്രയും കാലം ജീവിച്ചു. ഇനിയും മലയാളി മനസ്സിൽ അദ്ദേഹം എന്നും ജീവിക്കും. ഒരു EMSനെ പോലെ, ഒരു നയനാരെ പോലെ ഇനി നമ്മുടെ മനസ്സിൽ VSും എന്നുമുണ്ടാകും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.